ചണ്ഡീഗഢിന്റെ നിയന്ത്രണം പൂർണമായി ഏറ്റെടുക്കാൻ കേന്ദ്രം. നിലവിൽ പഞ്ചാബ് ഗവർണർക്കാണ് കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഢിന്റെ ചുമതല. പുതിയ ലഫ്റ്റനന്റ് ഗവർണറെ നിയോഗിച്ച് നിയന്ത്രണം പൂർണമായി കേന്ദ്രത്തിന് കീഴിൽ കൊണ്ടുവരും. ഭരണഘടനാ ഭേദഗതി ബിൽ രാജ്യസഭയുടെ അജണ്ടയിൽ ഉൾപ്പെടുത്തി. ശൈത്യകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കാനാണ് നീക്കം. വിവാദ ബില്ലിൽ എതിർപ്പുമായി BJPയും രംഗത്തുണ്ട്. ബിൽ പിൻവലിക്കണമെന്ന് BJP Punjab അധ്യക്ഷൻ സുനിൽ ജാഖർ ആവശ്യപ്പെട്ടു. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, എന്തൊക്കെയാണ് ചണ്ഡീഗഢിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത് സുജയ. പ്രത്യേകിച്ച് പ്രത്യേക ഭരണഘടനയുടെ അനുച്ഛേദം 240 പ്രകാരം നിയമസഭ ഇല്ലാത്ത കേന്ദ്രഭരണ പ്രദേശമാക്കി ചണ്ഡീഗഡിനെ മാറ്റുക എന്നുള്ളതാണ് കേന്ദ്രം ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ പഞ്ചാബ് ഗവർണറുടെ അധീനതയിലാണ്, ചുമതലയിലാണ് ഒരു അഡ്മിനിസ്ട്രേറ്ററായി പ്രവർത്തിക്കുന്നത് പഞ്ചാബ് ഗവർണറാണ്. ഇത് മാറ്റി സ്വതന്ത്രമായ ഒരു അഡ്മിനിസ്ട്രേറ്ററെ, ലഫ്റ്റനന്റ് ഗവർണറെ കേന്ദ്രത്തിന് നേരിട്ട് നിയോഗിക്കാനാകും, പ്രത്യേകിച്ച് രാഷ്ട്രപതിക്ക് നിയോഗിക്കാനാകും വിധമുള്ള ഭരണഘടനാ ഭേദഗതി ചണ്ഡീഗഡിന്റെ കാര്യത്തിൽ കൊണ്ടുവരുന്നു എന്നതാണ്. നമുക്കറിയാം, പഞ്ചാബിന്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായി പ്രവർത്തിക്കുന്നത് ചണ്ഡീഗഡാണ്. പഞ്ചാബ് ചണ്ഡീഗഡിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പഞ്ചാബിന്റെ സ്വാധീനം മുഴുവനായി ഈ ചണ്ഡീഗഡിൽ നിന്ന് മാറിപ്പോകുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പരിണിത ഫലം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പഞ്ചാബ് ഇപ്പോൾ ഭരിക്കുന്നത് AAP സർക്കാരാണ്. AAP സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുക കൂടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ BJP കൂടി ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് BJPയുടെയും ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുമെന്നുള്ളതാണ് പഞ്ചാബ് BJP നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.